പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് അഞ്ചാമത്തെ ചാപ്റ്ററായിട്ടുള്ള പൊതുചെലവും പൊതുവരുമാനവും എന്ന ചാപ്റ്ററാണ്. ഇതിൽ വിവിധ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ ചിത്രങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ പൊതുചെലവുമായി ബന്ധപ്പെട്ട പൊതുവരുമാനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമുക്ക് ബോധ്യപ്പെടും. ചിത്രങ്ങളിൽ ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത് കുടിവെള്ള വിതരണം, ക്ഷേമ പെൻഷൻ വിതരണം, പരിസ്ഥിതി സംരക്ഷണം, ഇതൊക്കെയാണ് ചിത്രങ്ങളിലുള്ളത്. സർക്കാർ ധാരാളം പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. മാത്രമല്ല, എന്തിനു വേണ്ടിയിട്ടാണ് സർക്കാർ ഇങ്ങനെയെല്ലാം പ്രവർത്തിക്കുന്നത്? ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം പണം ആവശ്യമാണ്. സർക്കാരിൻ്റെ ചെലവുകളെയാണ് പൊതു ചെലവ് എന്ന് പറയുന്നത്. സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് ചെലവും എന്തു ചെയ്യും? വർദ്ധിക്കും. ഇന്ത്യയിലെ പൊതുചെലവുമായി ബന്ധപ്പെട്ട ഒരു ഗ്രാഫാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി പത്ത് പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വരെയുള്ള ഗ്രാഫാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഓരോ വർഷവും ചെലവ് വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി ഈ പൊതുചെലവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. പൊതുചെലവുകളെ നമുക്ക് വികസന ചെലവുകൾ, വികസനേതര ചെലവുകൾ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളാക്കി മാറ്റാൻ കഴിയും. Developmental expenditure, non developmental expenditure. ഒന്നിൽ വികസനവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ചെലവുകളാണ്. രണ്ടാമത്തത് വികസനമല്ലാത്ത മറ്റു പല കാര്യങ്ങളും കാരണത്താലുണ്ടാകുന്ന ചെലവുകളാണ്. അപ്പോൾ എന്താണ് ഈ വികസന ചെലവുകൾ, വികസനേതര ചെലവുകൾ എന്ന് നമുക്ക് പരിശോധിക്കാം. റോഡ്, പാലം, തുറമുഖം എന്നിവ നിർമ്മിക്കുക, പുതിയ സംരംഭങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തുടങ്ങുക മുതലായ പ്രവർത്തനങ്ങൾക്ക് നൽക സർക്കാർ നൽകുന്ന ചെലവുകളെയാണ് വികസന ചെലവുകളിൽ ഉൾപ്പെടുത്തുന്നത്. എന്നാൽ യുദ്ധം, പലിശ, പെൻഷൻ തുടങ്ങിയവയ്ക്കുള്ള ചെലവുകളെ വികസനേതര ചെലവുകളായി കണക്കാക്കുന്നു. അപ്പോൾ വികസന ചെലവുകൾ എന്ന് പറയുന്നത് റോഡ്, പാലം, തുറമുഖം അങ്ങനെയുള്ള വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഗവൺമെൻറ് ചിലവാക്കുന്ന ചെലവുകളെയാണ് വികസന ചെലവുകൾ എന്ന് പറയുന്നത്. എന്നാൽ ഗവൺമെൻറ് യുദ്ധം കാരണത്താൽ ചെലവാക്കുന്നതോ പലിശ, പെൻഷൻ രൂപത്തിലൊക്കെ ചെലവാക്കുന്ന ചെലവുകളെ വികസനേതര ചെലവുകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ചെലവ് വർദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ, ഉദാഹരണമായിട്ട് നമുക്ക് ജനസംഖ്യാ വർധനവ് ചെലവ് വർദ്ധിക്കുന്നതിന് ഒരു കാരണമായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയും. ഉദാഹരണം, ജനസംഖ്യ കൂടുമ്പോൾ വിദ്യാഭ്യാസം, ആരോഗ്യം, പാർപ്പിടം തുടങ്ങിയവയ്ക്കൊക്കെ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. ഇതിനാൽ സർക്കാർ കൂടുതൽ പണം ചെലവഴിക്കേണ്ടതായിട്ട് വരും.
മാത്രമല്ല, മറ്റു ചില പ്രധാനപ്പെട്ട കാരണങ്ങൾ: ഒന്ന്, പ്രതിരോധ ചെലവിൻ്റെ വർധനവ്, ക്ഷേമ പ്രവർത്തനങ്ങൾ, നഗരവൽക്കരണം. ഇതൊക്കെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ചെലവ് വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അടുത്തത് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് പൊതുവരുമാനത്തെക്കുറിച്ചാണ്. സർക്കാരിൻ്റെ വരുമാനത്തെയാണ് പൊതുവരുമാനം എന്ന് പറയുന്നത്. സർക്കാരിൻ്റെ വരുമാനങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. പ്രധാനമായിട്ട് രണ്ട് സ്രോതസ്സുകളിൽ നിന്നാണ് സർക്കാരിന് വരുമാനം ലഭിക്കുന്നത്: നികുതി വരുമാനം, നികുതിയേതര വരുമാനം. ഒന്ന് നികുതിയിലൂടെ ലഭിക്കുന്ന വരുമാനവും മറ്റൊന്ന് നികുതി അല്ലാത്ത മറ്റു ഭാഗങ്ങളിലൂടെ സർക്കാരിന് ലഭിക്കുന്ന വരുമാനം. എന്തൊക്കെയാണ് നികുതികൾ എന്ന് പരിശോധിക്കാം. സർക്കാരിൻ്റെ പ്രധാന ഒരു വരുമാന സ്രോതസ്സാണ് നികുതികൾ. ക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ എന്നിങ്ങനെ പൊതുതാൽപര്യത്തിന് വേണ്ടിയുള്ള ചെലവുകൾ വഹിക്കാനായി ജനങ്ങൾ സർക്കാരിന് നിർബന്ധമായും നൽകേണ്ട പണമാണ് നികുതി. അപ്പോൾ സർക്കാരിന് പ്രവർത്തിക്കാൻ വേണ്ടി, സർക്കാരിന് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി ജനങ്ങൾ നിർബന്ധമായും നൽകേണ്ട പണത്തെയാണ് എന്ത് പറയുന്നത്? നികുതി എന്ന് പറയുന്നത്. നികുതി നൽകുന്ന വ്യക്തിയെ നികുതിദായകൻ എന്നാണ് വിളിക്കാറുള്ളത്. നികുതികൾ രണ്ട് വിധമുണ്ട്. ഒന്ന് പ്രത്യക്ഷ നികുതി, രണ്ടാമത്തേത് പരോക്ഷ നികുതി. അപ്പോൾ നികുതിയെ നമുക്ക് രണ്ട് ഭാഗമാക്കി മാറ്റാൻ പറ്റും. ഒന്ന് പ്രത്യക്ഷ നികുതി, രണ്ടാമത്തേത് എന്താണ്? പരോക്ഷ നികുതി. എന്താണ് പ്രത്യക്ഷ നികുതി എന്ന് പറയുന്നത്? ആരിലാണോ ഭൂനികുതി ചുമത്തുന്നത് അയാൾ തന്നെ നികുതി അടക്കുന്നു. ഇവിടെ നികുതി ചുമത്തപ്പെടുന്നതും നികുതി മൂലമുള്ള സാമ്പത്തിക ഭാരം അനുഭവിക്കുന്നതും ഒരാളാണ്. അതിനാൽ തന്നെ ഈ ഒരു നികുതിയാണ് പ്രത്യക്ഷ നികുതി എന്ന് പറയുന്നത്. അഥവാ ഗവൺമെൻറ് ആരിലാണോ നികുതി ചുമത്തുന്നത് അയാൾ തന്നെ എന്ത് ചെയ്യേണ്ടതുണ്ട്? ആ നികുതി അടക്കുകയും ആ നികുതിയുടെ സാമ്പത്തിക ഭാരം ഏറ്റെടുക്കുകയും വേണം. ഇത്തരത്തിലുള്ള നികുതിയാണ് പ്രത്യക്ഷ നികുതി എന്ന് പറയുന്നത്. ഈ നികുതി ഭാരം, ഇതിലെ നികുതി ഭാരം നികുതിദായകൻ തന്നെ എന്ത് ചെയ്യേണ്ടി വരുന്നു? വഹിക്കേണ്ടി വരുന്നു. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പ്രത്യക്ഷ നികുതികളാണ് ഒന്ന് വ്യക്തിഗത ആദായ നികുതി. ഒരു വ്യക്തിയുടെ വരുമാനത്തിൻ്റെ മേൽ സർക്കാർ ചുമത്തുന്ന നികുതിയെയാണ് വ്യക്തിഗത ആദായ നികുതി എന്ന് പറയുന്നത്. നമ്മുടെ വരുമാനം കൂടുന്നതിനനുസരിച്ച് നികുതി നിരക്കും എന്തു ചെയ്യാം? കൂടാം. നിശ്ചിത വരുമാന പരിധിക്ക് മുകളിൽ വരുന്ന തുകക്കാണ് നികുതി അടക്കേണ്ടത്. അഥവാ ഒരു പ്രത്യേക വരുമാനമുണ്ട്, പത്ത് ലക്ഷം, ഇരുപത് ലക്ഷം, അങ്ങനെ ഒരു പ്രത്യേക വരുമാനമുണ്ട്. ആ വരുമാനത്തേക്കാൾ കൂടുതൽ ഒരു വ്യക്തിക്ക് സാമ്പത്തികമായിട്ടുള്ള ഉന്നതി അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള വളർച്ച ഉണ്ടെങ്കിൽ ബാക്കിയുള്ള പണത്തിന് അദ്ദേഹം എന്ത് ചെയ്യേണ്ടതുണ്ട്? നികുതി അടക്കേണ്ടതുണ്ട്.
ഇന്ത്യയിലെ ആദായ നികുതി നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് പ്രകാരം കേന്ദ്ര സർക്കാരാണ് നികുതി പിരിക്കുന്നത്. അഥവാ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ നിയമപ്രകാരം കേന്ദ്ര സർക്കാരാണ് എന്ത് ചെയ്യുന്നത്? നികുതി പിരിക്കുന്നത്. രണ്ടാമത്തെ നികുതിയാണ് കോർപ്പറേറ്റ് നികുതി. കമ്പനികളുടെ അറ്റ ആദായത്തിൻ്റെ മേൽ അല്ലെങ്കിൽ അറ്റ വരുമാനത്തിൻ്റെ മേൽ അഥവാ ലാഭത്തിൻ്റെ മേൽ മാത്രം ചുമത്തുന്ന നികുതിയാണ് എന്ത് പറയുന്നത്? കോർപ്പറേറ്റ് നികുതി എന്ന് പറയുന്നത്. അടുത്തത് പരോക്ഷ നികുതിയാണ്. പരോക്ഷ നികുതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരാളിൽ ചുമത്തപ്പെടുന്ന നികുതിയുടെ ഭാരം മറ്റൊരാളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത് പരോക്ഷ നികുതിയുടെ പ്രത്യേകതയാണ്. ഉദാഹരണമായിട്ട് വിൽപ്പന നികുതിയുടെ ഭാരം ആദ്യം വരുന്നത് വ്യാപാരിയുടെ മേലാണ്. എന്നാൽ വ്യാപാരി ആ ഉൽപ്പന്നം വാങ്ങുന്ന ഉപഭോക്താവിലേക്ക് വിലയോടൊപ്പം നികുതി ഭാരവും കൈമാറുന്നു. അപ്പോൾ ഉപഭോക്താവ് നൽകുന്ന വിലയിൽ നികുതിയും ഉൾപ്പെടുന്നു. ഇത് പരോക്ഷ നികുതിയുടെ പ്രത്യേകതയാണ്. നിലവിലുള്ള പരോക്ഷ നികുതി സമ്പ്രദായം ലളിതമാക്കുന്നതിനും ഒരു രാജ്യത്ത് ഒറ്റ നികുതി എന്ന തത്വം നടപ്പാക്കാൻ വേണ്ടി ഇന്ത്യയിൽ നിലവിലുള്ള പരോക്ഷ നികുതികളുടെ നല്ലൊരു വിഭാഗം ഉൾപ്പെടുത്തി ചരക്ക് സേവന നികുതി നടപ്പിലാക്കി. ഇപ്പോൾ അടുത്ത് വന്ന ജി എസ് ടി എന്ന് പറയുന്ന ചരക്ക് സേവന നികുതി മറ്റുള്ള എല്ലാ പരോക്ഷ നികുതികളെയും ഉൾക്കൊള്ളിക്കുന്ന അല്ലെങ്കിൽ അതൊക്കെ ഒഴിവാക്കി ഇന്ത്യയിൽ മൊത്തമായിട്ട് ഒരൊറ്റ നികുതി സമ്പ്രദായത്തിലേക്ക് കൊണ്ടുവരിക എന്ന ഒരു രീതിയിലാണ് എന്ത് നടപ്പിലാക്കിയിട്ടുള്ളത്? ജി എസ് ടി അഥവാ ചരക്കു സേവന നികുതി നടപ്പിലാക്കിയിട്ടുള്ളത്. ജി എസ് ടിയിൽ ഉൾപ്പെടാത്ത ഇനങ്ങളുടെ പരോക്ഷ നികുതി നിരക്ക് നിലവിലുള്ള രീതിയിൽ തന്നെ എന്ത് ചെയ്യാവുന്നതാണ്? തുടർന്ന് ഈടാക്കുകയും ചെയ്യും.